ഇന്നത്തെ വീഡിയോ hair growth ചലഞ്ചിൻ്റെ Day-3 ആണ്. മുടി വളരാനായിട്ടുള്ള hair ഓയിൽ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാം. അപ്പോൾ ഒട്ടും വൈകിക്കുന്നില്ല, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമുക്ക് ആദ്യം വേണ്ടതൊരു സവാളയാണ്. ഇത് നമ്മൾ നന്നായിട്ട് അരിഞ്ഞ് നല്ല മിക്സിയിലിട്ട് അടിച്ച് പേസ്റ്റ് പോലെ ആക്കിയെടുക്കണം. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കുന്നത് ഒണിയൻ ഓയിലാണ്. ഞാൻ ഒണിയൻ ഓയിൽ ഓൾറെഡി ചെയ്തിട്ടുണ്ട്, എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യണമെന്നുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് വീണ്ടും ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു hair growth challenge ആയതുകൊണ്ടാണ് ഞാൻ രണ്ടാമത് ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്ക് ഈ ഓയിൽ നമുക്ക് രണ്ട് രീതിയിൽ ചെയ്യാം. ഒന്നാമത്തെ രീതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് ആവശ്യമുള്ള വെളിച്ചെണ്ണ എടുക്കുക. നമുക്ക് എത്രയാണോ നമുക്ക് വേണ്ടത് അത്രയും വെളിച്ചെണ്ണ എടുക്കുക. അതിലേക്ക് നമ്മൾ ഈ മിക്സ് അതിലേക്ക് ചേർത്ത് ഒന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ അതാണ് ഒരു രീതി. അല്ല, രണ്ടാമത്തെ രീതി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു മിക്സ് ഉണ്ടാക്കിയതിന് ശേഷം നമ്മളതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് നന്നായിട്ട് ഇതുപോലെ അടിച്ചെടുക്കുക. എന്നിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ചേർത്തിട്ട് ഒരു 2 മണിക്കൂർ അങ്ങനെ തന്നെ വെക്കുക. അതിന് ശേഷം ഒരു അരിപ്പ വെച്ച് ഈ സവാള സെപ്പറേറ്റ് ആക്കിയിട്ട് ഓയിൽ മാത്രമായിട്ട് എടുക്കാം. അങ്ങനെ രണ്ട് രീതിയിൽ നമുക്ക് ഒണിയൻ ഓയിൽ ചെയ്യാം. അപ്പോൾ രണ്ടാമത്തെ രീതി ആകുമ്പോൾ അതിന് കുറച്ചുകൂടി പവർ കൂടുതലായിരിക്കും. കാരണം നമ്മൾ തലയിലൊക്കെ തേച്ച് കഴിഞ്ഞാൽ സ്മെല്ല്, ഓണിയൻ്റെ സ്മെല്ല് വരാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ അതിന് സ്മെല്ല് വരില്ല. അപ്പോൾ നമുക്ക് ഏത് രീതി വേണമെങ്കിലും ചെയ്യാം, ഏതായാലും പ്രശ്നമില്ല. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് മൂത്ത് വരണം. മൂത്ത് വന്നതിന് ശേഷം മാത്രമേ നമ്മൾ ഓയിൽ സെപ്പറേറ്റ് ചെയ്ത് എടുക്കാനായിട്ട് പാടുള്ളൂ. അപ്പം നമുക്ക് എത്രത്തോളം ഓയിൽ വേണോ അത്രത്തോളം എടുക്കാം. ഇപ്പം ഞാനിപ്പോൾ ഒരു 2 തൊട്ട് 3 ടീസ്പൂണോളം ഓയിൽ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ഇതിലേക്ക് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നമ്മൾ സെപ്പറേറ്റ് ചെയ്തെടുക്കുമ്പോൾ ഒന്നുമല്ലേ നമുക്ക് ഈ സവാളയുടെ ഇതെല്ലാം മാറ്റിയിട്ട് ഓയിൽ മാത്രമായിട്ട് എടുക്കാം. അല്ലെങ്കിൽ ഈ സവാളയും കൂടി ഇതിൽ മിക്സ് ചെയ്ത് എടുത്താലും മതി. എങ്ങനെയായാലും കുഴപ്പമില്ല. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഇതെല്ലാം മിക്സ് ചെയ്തിട്ടാണ് കാണിച്ചത്. എങ്ങനെ എടുത്താലും പ്രശ്നമില്ല. അപ്പം ഞാനിപ്പോൾ ഇവിടെ സെപ്പറേറ്റ് ആയിട്ടാണ് എടുക്കണത്. കാരണം ഇത്തവണ ഞാൻ സ്കാൽപ്പിലാണ് കൂടുതലായിട്ടും ഈ ഒരു ഓയിൽ അപ്ലൈ ചെയ്യണത്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഇത് സെപ്പറേറ്റ് ആക്കി കാണിക്കണത്. ഓയിൽ സവാളയുടെ ഇത് മാറ്റിയിട്ട് ഓയിൽ മാത്രമായിട്ട് കാണിക്കണേ. അല്ല, നമ്മൾ മുടിയിലെല്ലായിടത്തും തേക്കുകയാണെന്നുണ്ടെങ്കിൽ അതും കൂടി മിക്സ് ചെയ്തിട്ട് എടുത്താലും മതി. ഇനിയിപ്പോൾ ഇതിൻ്റെ ചൂടാറണം. ചൂടാറിയതിന് ശേഷം നമുക്കിത് സ്കാൽപ്പിലേക്ക് നമുക്ക് നന്നായിട്ടിത് അപ്ലൈ ചെയ്ത് കൊടുക്കണം.
അപ്പോൾ എന്നും പറയണ പോലെ തന്നെ നമ്മൾ ഓയിൽ അപ്ലൈ ചെയ്യുന്നതിന് മുന്നായിട്ട് നന്നായിട്ട് മുടി ചീകി വൃത്തിയാക്കിയിരിക്കണം. ഇപ്പോൾ നമുക്ക് കാണുമ്പോൾ അറിയാം എൻ്റെ മുടി നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ഓരോ ദിവസത്തെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും മുടി എങ്ങനെയാണ് വളർന്നു വരുന്നതെന്നുള്ളത് നിങ്ങൾക്ക് വീഡിയോയിലൂടെ കാണാൻ സാധിക്കും. അപ്പോൾ എല്ലാവരും എന്നോട് ചോദിച്ചു ഒരുപാട് മുടി വെട്ടിയല്ലോ എന്ന്. മുടി വെട്ടിയെന്ന് വെച്ചിട്ടും കുഴപ്പമൊന്നുമില്ല, മുടി എന്താണെങ്കിലും വളർന്നോളും, അത് പേടിക്കാനില്ല. കാരണം സ്പ്ലിറ്റൻസ് ഉള്ളവരാണെങ്കിൽ നന്നായിട്ട് മുടി വെട്ടിയില്ല എന്നുണ്ടെങ്കിൽ മുടി ഇതുപോലെ വളരില്ല. ആ പകുതിക്ക് വെച്ച് പിളർന്നു പോവുകയും ചെയ്യും, അവിടെ വെച്ച് പൊട്ടിപ്പോകാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ നന്നായിട്ട് മുടി ഇതുപോലെ വെട്ടിക്കൊടുത്തെങ്കിൽ മാത്രമാണ് മുടി നന്നായിട്ട് അറ്റം സ്പ്ലിറ്റൻസ് ഒന്നും ഇല്ലാതിരിക്കുകയുള്ളൂ. ഇപ്പോൾ കുറച്ച് മുടിയുള്ളവരാണെങ്കിൽ കുറച്ചെങ്കിലും ഇടയ്ക്കൊന്ന് വെട്ടിക്കൊടുക്കുക, അത് വളരെ നല്ലതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ, അതായത് Day-3 നമ്മൾ ഈ ഒരു ഒണിയൻ ഓയിൽ മുടിയിൽ അപ്ലൈ ചെയ്യണില്ല, നമ്മൾ സ്കാൽപ്പിൽ മാത്രമേ ഇത് അപ്ലൈ ചെയ്യണുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഓയിൽ മാത്രമായിട്ട് സെപ്പറേറ്റ് ചെയ്തെടുത്തത്. സ്കാൽപ്പിൽ എല്ലായിടത്തേക്കും നമ്മൾ തേച്ച് പിടിപ്പിക്കുക. കാരണം മുടി കൊഴിച്ചിൽ മാറാനും dandruff മാറാനും ഒക്കെ നല്ലതാണ് ഒണിയൻ ഓയിൽ. നമുക്ക് ഒണിയൻ ഓയിൽ നമുക്ക് അല്ലാതെ ഷോപ്പിൽ നിന്ന് വാങ്ങാനായിട്ട് കിട്ടും. പക്ഷെ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന അത്രയും വരില്ലല്ലോ. അപ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുകയാണെങ്കിൽ അതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ. ഇടയ്ക്കിടയ്ക്ക് അപ്പോൾ ഈ ഒരു 15 ദിവസത്തിൽ ഞാൻ പറയാം ഏതൊക്കെ ദിവസം എങ്ങനെയൊക്കെയാണ് ഓയിൽ അപ്ലൈ ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു മെത്തേഡ് തന്നെ നിങ്ങൾ ബാക്കിയുള്ള ദിവസങ്ങളിൽ ഫോളോ ചെയ്യുക. അപ്പോൾ അതാണ്, അങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുടി പെട്ടെന്ന് വളരാനൊക്കെ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ, നേരത്തെയൊക്കെ എനിക്ക് ഒരുപാട് മുടി കൊഴിച്ചിലുണ്ടായിരുന്നു. ഇപ്പോൾ ക്ലാസ്സിലൊക്കെ പോകുമ്പോൾ എക്സാമിൻ്റെ ഒക്കെ ടൈമാകുമ്പോൾ ഒത്തിരി ടെൻഷനാവും. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ മുടിയൊന്നും ശ്രദ്ധിക്കാനൊന്നും അധികം ടൈം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോൾ ഒരുപാട് മുടി കൊഴിച്ചിലൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് ഇങ്ങനെ ഓയിലൊക്കെ ചെയ്ത് മസാജൊക്കെ ചെയ്ത് അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഇപ്പോൾ നല്ല രീതിക്ക് തന്നെ മുടി കൊഴിച്ചിൽ കുറയുക മാത്രമല്ല, ഇപ്പോൾ മുടി കൊഴിച്ചിലില്ല. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഈ ഒരു മെത്തേഡ് എന്തായാലും ഫോളോ ചെയ്യാനായിട്ട് നോക്കുക. ഇതുപോലെ കയ്യിൽ ഓയിലെടുത്ത് നന്നായിട്ട് തിരുമ്മി ചൂടാക്കിയിട്ട് മുടിയിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ, സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. കഴിവതും എല്ലാ ഭാഗത്തേക്കും, എവിടെയാണോ മുടി കൊഴിച്ചിൽ കൂടുതലായിട്ടുള്ളത് ആ ഭാഗത്ത് കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യാനായിട്ട് നോക്കുക. അവിടെ കൂടുതലായിട്ടിത് അപ്ലൈ ചെയ്യാനായിട്ട് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മുടിയിലിത് അപ്ലൈ ചെയ്യുന്നില്ല, സ്കാൽപ്പിൽ മാത്രമായിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് നോക്കുക. നെറ്റ് കയറുന്നവരുണ്ടെങ്കിൽ അവരും ആ നെറ്റ് കയറുന്ന എവിടെയാണോ ആ ഭാഗത്തായിട്ട് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. പിന്നെ ഇത് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 15 തൊട്ട് 20 മിനിറ്റ് വരെയെങ്കിലും നമ്മൾ ഒന്ന് വെയിറ്റ് ചെയ്യണം. അതിനുശേഷം മാത്രമേ നമ്മൾ hair wash ചെയ്ത് കളയാനായിട്ട് പാടുള്ളൂ. ഇതുപോലെ ഇടയ്ക്ക് മുടി ചീകി കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. ഓയിൽ എല്ലാ ഭാഗത്തേക്കും എത്താനായിട്ട് വളരെ നല്ലതാണ്.
പിന്നെ ചിലവർക്ക് ഓയിൽ അധികം നേരം വെക്കാനായിട്ട് സാധിക്കില്ല. അപ്പോൾ അങ്ങനെയുള്ളവരാണെങ്കിൽ ഒരു 10 മിനിറ്റെങ്കിലും വെച്ചാൽ മതി. പിന്നെ ഈ ഇന്നത്തെ ഇതിൽ നമ്മൾ ഈ ഒരു ഓയിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ hair വാഷിൽ ഷാമ്പു ഇടരുത്. ഷാമ്പു ഇടാതെ വേണം മുടി കഴുകാനായിട്ട്, hair wash ചെയ്യാനായിട്ട്. ജസ്റ്റ് വെള്ളം ഒഴിച്ച് കഴുകിയാൽ മതി, അല്ലാതെ ഇന്ന് ഷാമ്പു ഇടേണ്ട ആവശ്യമില്ല. കാരണം ഞാനും എല്ലാ ദിവസവും ഒന്നും അങ്ങനെ ഷാമ്പു ഇടാറില്ല, ഇടയ്ക്ക് മാത്രമേ ഞാൻ ഷാമ്പു ഇട്ട് കുളിക്കാറുള്ളൂ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളിതുപോലെ ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. മസാജ് ചെയ്യുന്നതാണ് നമ്മുടെ ഇതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കൂടാനൊക്കെ ആയിട്ട് വളരെ നല്ലതാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കുക. ഒട്ടുമിക്കവരും സ്കിപ്പ് ചെയ്ത് പോകുന്ന ഒരു സ്റ്റെപ്പാണ് ഈ മസാജ് ചെയ്യുക എന്ന് പറയുന്നത്. അത്രയ്ക്കും ടൈമൊന്നും വേണ്ട, കൂടി വന്നാൽ 1-2 മിനിറ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. നമ്മുടെ കൈയുടെ വിരലൊക്കെ നമ്മുടെ തലയുടെ എല്ലാ ഭാഗത്തേക്കും കൊണ്ടുപോയി നല്ല രീതിയിൽ തന്നെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാനായിട്ട് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഷാമ്പു ഇടണ്ട, ജസ്റ്റ് മറ്റേ സാധാ രീതിയിലൊന്ന് വെറുതെ hair wash ചെയ്ത് കഴിഞ്ഞാൽ മാത്രം മതി. പിന്നെ നമ്മൾ മുടിയിൽ ഓയിലൊന്നും അപ്ലൈ ചെയ്യുന്നില്ല. അതിനുശേഷം ഇതുപോലെ കെട്ടി വെച്ചിട്ട് ഒരു 15 to 20 minutes വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയ വീഡിയോ നാളെ 8 മണിക്ക് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നാളെ കാണാം.